വെള്ളത്തണ്ട് എല്ലാവർക്കും ചെറുപ്പം ഓർമ്മ വരെയുണ്ടാവൂലേ? ഈ ഒരു വെള്ളത്തണ്ട് ഇങ്ങനെ പറിക്കണ കാണുമ്പോൾ നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് സ്ലേറ്റ് മാച്ചാൻ വേണ്ടിയിട്ട് സ്കൂൾക്കും മദ്രസക്കൊക്കെ ഒരുപാട് പറിച്ചു കൊണ്ടുവരുന്നൊരു സാധനമാണ് ഈ ഒരു വെള്ളത്തണ്ട്. പല കളറിലും ഉണ്ടാവും, നല്ല റെഡ് കളറിലും വൈറ്റ് കളറിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വൈറ്റ് കളറിലെ വെള്ളത്തണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഒരു നല്ലൊരു അടിപൊളി കിടുക്കാച്ച ഐറ്റംസ് എന്ന് തന്നെ പറയാട്ടോ. എത്ര കഴിച്ചാലും പൂതി തീരാത്ത രീതിയിലുള്ള ഒരു ഐറ്റംസാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒന്നും ആരും സ്കിപ്പ് ചെയ്യണ്ട. നമ്മളെല്ലാവരുടെ വീട് മുറ്റത്തും അതല്ലെങ്കിൽ പറമ്പിലും ഒക്കെ ഇഷ്ടം പോലെ ഈ ഒരു മഴക്കാലത്ത് കാണാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ വെള്ളത്തണ്ട്. അപ്പോൾ ഈ വെള്ളത്തണ്ട് നമുക്കെങ്ങനെ എന്തൊക്കെ ചെയ്യാമെന്നും ഇതെങ്ങനെ കഴിക്കേണ്ടതെന്നൊക്കെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ദാ കുറച്ച് വെള്ളത്തണ്ട് പറിക്കുകയാണ് കേട്ടോ. നമ്മളെ മതിലിൻ്റെ ചുറ്റോട് ചുറ്റും ഇഷ്ടം പോലെ വെള്ളത്തണ്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നല്ല ഫ്രഷായിട്ടുള്ള വെള്ളത്തണ്ട് ആണല്ലോ വേണ്ടത്, കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ നല്ല മണ്ണൊന്നുമില്ലാത്ത ഭാഗത്ത് മുളച്ചിട്ടുള്ള വെള്ളത്തണ്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, വീട്ടിൽ പ്ലാസ്റ്റിക് കവറിലൊക്കെ നമ്മൾ ചെടിയൊക്കെ കുഴിച്ചിട്ട് ചീര മുളകും തൈയൊക്കെ നട്ടെടുക്കണ പോലെ ഈ ഒരു വെള്ളത്തണ്ട് കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്താലും മതിയാവും. ഇതിൻ്റെ ഗുണങ്ങളും ഇതിൻ്റെ വിലയും ആമസോണിലൊക്കെ ഈ ഒരു വെള്ളത്തണ്ടിന് കിലോന് ഏകദേശം എണ്ണൂറ് രൂപകളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഒരുപാട് ആരോഗ്യ ഗുണമുണ്ട്. അപ്പോൾ ആരും ഇത് കഴിക്കാറില്ല അല്ലേ. അപ്പോൾ നമുക്ക് അടിപൊളി ഐറ്റംസാണ് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് വേരോട് കൂടി കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, പാകം ചെയ്തിട്ട് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ വേര് അങ്ങോട്ട് കളയാണ്. ഇതിൽ കുറച്ചൊരു മണലിൻ്റെതൊക്കെ ഉണ്ട്, മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വേര് ആദ്യം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതിയാവും. അപ്പോൾ ദാ എല്ലാ ഇത് നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ എടുത്തോളേണ്ടി കേട്ടോ. എനിക്കിപ്പോൾ ഇത്ര ഇവിടെ കിട്ടണുള്ളൂ. അപ്പോൾ നമ്മൾ ചിലരെ നാട്ടിൽ ചിലരുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കുക. കാരണം നമ്മളിത് ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തോന്നും. പിന്നെന്താ അറിയോ, ഇത് നമുക്ക് ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല. നമ്മൾ വേറെയുള്ള ചില ചെടികളൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ അത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ചിലതിന്മേൽ മുള്ളുണ്ടാവും, അങ്ങനെയൊക്കെയാണല്ലോ. ഇതിനതൊന്നുമില്ല കേട്ടോ. എന്നാൽ ടേസ്റ്റ് വ്യത്യാസമോ ഒന്നുമില്ല, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദാ ഞാൻ ഇതിൻ്റെ ഈ വേരൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോവാണ് കേട്ടോ. ഏകദേശം ഒരു അര കിലോ വെള്ളത്തണ്ടോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ള വെള്ളത്തണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കനം തൂങ്ങുമല്ലോ.
പിന്നെ ഈ നല്ല ചുവപ്പ് കളറിലുള്ള വെള്ളത്തണ്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇതിനേക്കാളും ഒന്നും കൂടെ നല്ലത് അതാണ് കേട്ടോ. പിന്നെ ഈ ചോരപ്പുല്ലിനൊക്കെ ഉണ്ടല്ലോ, വെള്ള ചോരപ്പുല്ല്, അതുപോലെ തന്നെ നല്ല റെഡ് ചോരപ്പുല്ലൊക്കെ. ചോരപ്പുല്ലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കുട്ടിക്കാലത്ത് പാറപ്പുറത്തൊക്കെ ഇഷ്ടംപോലെ മുളച്ച് പൊന്തുന്നൊരു ചെടിയാണ് ചോരപ്പുല്ല്. അതും ഇതുപോലെ തന്നെ നമ്മൾ സ്ലേറ്റൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ചെറിയ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ആ ഇല ഒന്നിങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നിറയെ ചുവന്ന വെള്ളമായിരിക്കും, നല്ല രക്തത്തിൻ്റെ കളർ പോലെ, നല്ല ആ കളറല്ല, ഒരു നല്ലൊരു റോസ് കളറായിരിക്കും. എന്നിട്ട് ചെറിയ കുപ്പിയിലേക്കൊക്കെ നമ്മളിങ്ങനെ നെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം കിട്ടുമല്ലേ. അതൊക്കെ അനുഭവമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല. പക്ഷേ അതൊക്കെയാണ് മുമ്പത്തെ പരിപാടികൾ. നമുക്ക് ഇപ്പോഴത്തെ പോലെ മൊബൈലും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതൊക്കെയാണല്ലോ വൈകുന്നേരമൊക്കെ ആയാൽ നമ്മൾ കുന്നുമ്മലും പാറപ്പുറത്തൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഈ ചോരപ്പുല്ലൊക്കെ എടുത്തിട്ട് ഒരുപാട് ശേഖരിക്കുമല്ലേ, കുറുക്കമ്മ അഞ്ചി ഒക്കെ. എൻ്റെ അനുഭവമാണ് കേട്ടോ പറഞ്ഞത്. എൻ്റെ ഈ പ്രായത്തിലുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും അതിനെക്കുറിച്ച് അഭിപ്രായം പറയും, ഉറപ്പാണ്. ഏതായാലും ഇതാ വെള്ളത്തണ്ട് ഞാൻ ആ തണ്ടൊക്കെ കഴിഞ്ഞ് കഴുകി കളഞ്ഞ് നന്നായിട്ട് കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മുടെ മിക്സിയുടെ കുഞ്ഞ് ജാറുണ്ടാവുമല്ലോ, അതെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു നല്ല അത്യാവശ്യം എരിവുള്ള രണ്ടോ മൂന്നോ പച്ചമുളക് എടുത്തിട്ട് ഇട്ടുകൊടുത്തതിന് ശേഷം രണ്ട് ചെറിയ ഉള്ളി ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ നമുക്കിത് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കഷ്ണങ്ങളാക്കണത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മസ്റ്റായിട്ട് വേണം ഈ ഒരു മല്ലിയില. മല്ലിച്ചപ്പ് ഇല്ലേ നിങ്ങളിതിന് ഒരുങ്ങേ വേണ്ട. പക്ഷേ മല്ലിച്ചപ്പൊക്കെ ഇപ്പോൾ ഫ്രിഡ്ജൊക്കെ എല്ലാവരുടെ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ മല്ലിച്ചപ്പ് ഉണ്ടാകുന്ന ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊരു പിടിയോളം മല്ലിയില എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മല്ലിച്ചപ്പ് അതിൻ്റെ തണ്ടടക്കം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ മക്കളെ ഇതാ ഇതിങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ. ഇതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള തേങ്ങ. ഈ തേങ്ങ ഒരു രണ്ട് മൂന്ന് പൂളാണ് ഉണ്ടാവുക. അത് ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തേക്കണേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരകിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ നിങ്ങളെ പൂളാക്കാൻ കാരണം എന്താ വെച്ചാൽ ചിരകിയിട്ട് കിട്ടണില്ല, അടന്ന് പോണ തേങ്ങയാണ്, കൊട്ട ഇങ്ങനെ, അതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പൊട്ടുകടലയാണ്. പൊട്ടുകടല ഇല്ലെങ്കിൽ ഒഴിവാക്കുക, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ ഒരു അടിപൊളി രുചി കിട്ടും. അപ്പോൾ ആ ഒരു പൊട്ടുകടല ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില, അതൊരു തണ്ടിട്ട് കൊടുത്തതിന് ശേഷം ലേശം വെള്ളം ഒഴിച്ചിട്ട് ഏകദേശം ഒരു കാ ഗ്ലാസ്സോളം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് നമ്മൾ ആദ്യത്തെ പരിപാടി കേട്ടോ.
ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതാ, ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണ, അതൊക്കെ നിങ്ങളിഷ്ടമാണ്. വെളിച്ചെണ്ണ ഒഴിക്കണേ ഒഴിക്കുക, അതല്ലെങ്കിൽ ഓയിലാണെങ്കിൽ ഒഴിക്കുക. ഏതായാലും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായിട്ട് അതിലേക്ക് ഒരു കാ ടേബിൾ സ്പൂണ് കടുകും പിന്നെ ഒരു രണ്ട് വറ്റൽമുളകും, വറ്റൽമുളക് ഒന്ന് നടുമുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ ഫ്ലെയിമൊക്കെ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വറ്റൽമുളക് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലും കൂടി ഒന്ന് നീരിട്ട് കൊടുത്തിക്കണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കടുക് അത്യാവശ്യം നല്ല പൊട്ടൽ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വറ്റൽമുളക് ഇട്ട് കൊടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ കടുക് പൊട്ടാൻ പ്രയാസമാവും വറ്റൽമുളകും കറിവേപ്പൊക്കെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ കടുക് പൊട്ടാഞ്ഞാൽ എന്താ അറിയോ, നമ്മളിത് കഴിക്കണ സമയത്ത് കടുക് ഒരു പച്ചച്ചൊയ വരും. കടുക് വെന്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടണം, കടുകിൻ്റെത് കിട്ടണം എന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് പൊട്ടണം. അപ്പോഴാണ് ആ ഒരു കടുകിൻ്റെ പച്ചച്ചുവൊക്കെ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം മാത്രം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കണ്ടല്ലോ നിങ്ങൾ ഞാൻ അരപ്പ് ഒഴിച്ചു കൊടുക്കണത്. അരപ്പ് ഒഴിച്ച് കൊടുക്കുകയും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആ ഒരു അരപ്പിലേക്ക് എത്രത്തോളം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ജാറുണ്ടല്ലോ, മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ ആ മൂടിമേലുള്ള മിക്സിൻ്റെ ജാറുമേലുള്ള ആ ഒരു ഇതൊക്കെ അരപ്പൊക്കെ നമുക്ക് കറിയിലേക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ കഴുകി കളയേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാൻ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റിയെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ടും നമ്മളിതിലേക്ക് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. കാരണം ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ആദ്യം കുറച്ചൊന്ന് ഇട്ട് കൊടുത്ത് നോക്കുക. എന്നിട്ട് ഇത് കുറച്ചൊരു വെള്ളമായിട്ടല്ലേ, അപ്പോൾ എന്താ വെച്ചാൽ ആദ്യമേ ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പുണ്ടോ, ഉപ്പ് കൂടിയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല അല്ലേ, കുറഞ്ഞാൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തിളപ്പിക്കാം. അപ്പോൾ ദാ ഇത് തിളച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇനി അടുത്ത പരിപാടി, ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല. അതാ അങ്ങേ അടുപ്പത്തേക്ക് മാറ്റിയിട്ട് ഒരു വേറൊരു പാൻ അടുപ്പത്തേക്ക് വെക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരുപാട് ആളുകളുണ്ട് ഈ ഷുഗർ പേഷ്യൻ്റൊക്കെ ആവട്ടെ, ഈ എന്നും ചപ്പാത്തി കഴിച്ചും മുത്താറി ഉണ്ടാക്കി കുടിച്ചും അങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയൊക്കെ വിഷമിച്ച് ഒരു ഒരു അല്ലെങ്കിലേ ഷുഗർ പേഷ്യൻറ്റിനൊന്നും വായിന് രുചി കുറവാണ്, എപ്പോഴും വിശപ്പുമാണ്. അവർക്ക് എന്ത് ഭക്ഷണം കൊടുത്താലും അവർക്ക് കുറ്റം പറച്ചിലേ ഉണ്ടാവുള്ളൂ. കാരണം എന്താ അറിയോ, നല്ലൊരു ഭക്ഷണം അവർക്ക് കഴിക്കാൻ പറ്റൂലല്ലോ, അതിൻ്റെ പേരിലാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി വയറ് നിറയെ കഴിക്കുകയും ചെയ്യുക. എന്താണോ ശരീരത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തണമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമത്തെ പരിപാടി ഞാൻ പറഞ്ഞല്ലോ, അതായത് പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഓയിൽ എന്തായാലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു അര അര ടേബിൾ സ്പൂണോളം ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. ഉഴുന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടാൻ തുടങ്ങുന്ന ടൈമിൽ കുറച്ച് പൊട്ടുകടല, ഒരു ടേബിൾ സ്പൂണോളം പൊട്ടുകടല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലേശം ചെറിയ ഉള്ളി, ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞ് അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു എട്ട് പത്തോളം കാഷ്നട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൽ പൊട്ടുകടല കാഷ്നട്ട് ഇത് രണ്ടും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരു ബേജാറും ആവണ്ട, ഇതുണ്ടാക്കാതിരിക്കണ്ട. ഈ ഒരു കാഷ്നട്ടിനും പൊട്ടുകടലക്കും പ്രത്യേകിച്ചൊരു രുചിയൊന്നും ഇതിൽ ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമ്മളിത് കഴിക്കണ സമയത്ത് ഈ ഒരു കാഷ്നട്ടാവട്ടെ പൊട്ടുകടല ആവട്ടെ ഒക്കെ കടിക്കുമ്പോൾ അതിനൊരു വെറൈറ്റി രുചി തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഭയങ്കര അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇനിയിപ്പോൾ രാത്രിയിലും ഒക്കെ കഴിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഷുഗർ പേഷ്യൻറ്റിനാവട്ടെ, ഇനിയിപ്പോൾ ഒരുപാട് ആളുകളുണ്ട് വണ്ണം കുറയാനും വയറ് കുറയാനൊക്കെ പട്ടിണി കിടന്നിട്ട് കഴിക്കാതെ ജീവിക്കണ ആളുകൾ. അപ്പം നമ്മൾ വണ്ണം കുറയാനും ഒക്കെ വയറ് കുറയാനൊക്കെ പട്ടിണി കിടക്കല്ല വേണ്ടത്, കുറച്ച് കഴിക്കുക, പക്ഷെ ഒരുപാട് പോഷകം അടങ്ങിയിട്ടുള്ള ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന, എന്നാലോ കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും ചെയ്യും, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ അത്. അങ്ങനെ ഈ ഉള്ളിയും എല്ലാം ഒന്ന് മൂത്തതിന് ശേഷം ഞാൻ അതിലേക്കൊരു അര കപ്പ് റവ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത റവ ആണെങ്കിൽ ഇതിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതിയാവും. ഇത് വറുക്കാത്ത റവ ആയതുകൊണ്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് ഇട്ടിട്ട് ഈ ഒരു ചൂടുള്ള എണ്ണയും ഇതെല്ലാം കൂടിയിട്ടുള്ള നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹൈ ഫ്ലെയിമിലൊക്കെ വെക്കാം. കാരണം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കണം, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഇളക്കി ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആ ഒരു റവൻ്റെ ആ ഒരു പച്ച രുചി പോവുകയും ചെയ്യും. പിന്നെ നമ്മളിത് ഉണ്ടാക്കുമ്പം ആ ഒരു റവക്ക് നല്ലൊരു വേറൊരു ക്രിസ്പിനെസ്സും ഒക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു റവ നന്നായിട്ടൊന്ന് വറന്ന് വന്ന സമയത്ത് ഇതിലേക്ക് അതേ അളവിൽ അര കപ്പ് റവയാണെങ്കിൽ അതേ അളവിൽ അര കപ്പ് മുത്താറിപ്പൊടി, റാഗിപ്പൊടി. അപ്പോൾ ആ ഒരു മുത്താറിപ്പൊടിയും കൂടി ഇട്ടത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു മുത്താറിപ്പൊടിൻ്റെ പച്ചച്ചുവയും മാറി. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം, വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ നല്ലോണം ഒന്ന് അറിഞ്ഞിട്ടൊന്ന് ഒഴിക്കണം കേട്ടോ. അതായത് നമ്മൾ അര കപ്പ് മുത്താറിപ്പൊടിയും അര കപ്പ് റവയാണ്. അപ്പം സ്വന്തം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കപ്പ്, ഒരു കപ്പ് എന്നല്ല, നമ്മൾ ഈ ഒരു പാത്രത്തിലാണ്, ഈ ഒരു ചെറിയ കുഞ്ഞു കുണ്ടൻ പാത്രത്തിലാണ് എടുക്കുന്നത്. അതിനാണ് അര അര എന്ന് വെച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു അര കപ്പ് അര കപ്പ് അര പാത്രവും അര പാത്രവും ഒരു പാത്രമായില്ലേ. അപ്പോൾ ആ ഒരു പാത്രം പൊടി നമ്മൾ എടുക്കുമ്പോൾ, റവയും ഇതും കൂടിയുള്ള ഒരു പാത്രം എടുക്കുമ്പോൾ നാലെണ്ണം, അതിൻ്റെ നാലിരട്ടി വെള്ളമാണല്ലോ. ഞാൻ ഇത് തിളക്കണീന് മുമ്പ് തന്നെയുള്ള കാട്ടലാണ് ഈ കാണിച്ചിരുന്നത്. തിളച്ചിട്ടില്ല, അപ്പോഴേക്കും ഈ നാല് പാത്രം വെള്ളം ഒഴിച്ചിട്ടും ഒത്തിരി കൂടി പോയിട്ടില്ല കേട്ടോ. തിളക്കണീന് മുമ്പ് തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ തിള വരുന്നേ ഉള്ളൂ. ഇതാ കണ്ടല്ലോ, ചെറുതായിട്ട് ഓരോ ബബിൾസൊക്കെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് വേവാനൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. തിളക്കുമ്പോഴേക്കും നമുക്ക് ആ ഒരു വിചാരിച്ച രീതിയിൽ ആ ഒരു തിക്കിൽ കിട്ടും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ഉപ്പൊക്കെ പാകം തന്നെയാണ് കേട്ടോ, പിന്നെ ഇട്ടെടുത്ത് കൊളാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാണിത്. ഇനി കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്താൽ അവരൊക്കെ ഇഷ്ടംപോലെ കഴിക്കും. കാരണം ഇതിന് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരുപാട് നല്ല രുചിയുള്ള കാര്യമാണ്. പിന്നെ ഇത് ഈ ചേർത്ത് കൊടുത്ത എല്ലാ കാര്യങ്ങളും നമ്മൾ കുട്ടികൾക്കായാലും പിന്നെ ഈ വലിയവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇതൊക്കെ വ്യായാമമൊക്കെ ചെയ്ത് അവർ ഒരുപാട് കൊഴുപ്പൊക്കെ ശരീരത്തിൽ നിന്ന് പോകുമ്പം പിന്നെ ശരീരത്തിന് വേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അപ്പോൾ അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് കുറച്ച് സമയം കൂടെ അങ്ങനെ നിൽക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ കഴുകി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളത്തണ്ടിന്ന് കുറച്ചെടുത്തിട്ട് ഇതാ ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ ഇവിടെ ചെയ്യണത്, കഴിക്കാനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് വല്ലാത്ത തലവേദന വരുന്ന ടൈമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നമ്മൾ അധികം ആളുകളും ചെയ്യണ വേഗം മെഡിസിനൊക്കെ കഴിക്കും. അപ്പോൾ അത് കഴിക്കണേന് കുഴപ്പമുണ്ടായിട്ടല്ല, നമ്മൾ തലവേദനയൊക്കെ മാറാൻ വേണ്ടിയിട്ട് അതാ അതൊരു പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് വേറെയും പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ ആയാലും നമുക്ക് വല്ലപ്പോഴൊക്കെ മരുന്ന് കഴിക്കേണ്ടതെന്നല്ല, കഴിയണതും ഇതുപോലുള്ള ഇതൊക്കെ നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടാകുന്ന നാട്ടുവൈദ്യമൊക്കെ തയ്യാറാക്കി പുരട്ടണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചത് ഒരു ബൗളിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അത് നമുക്ക് ഇനി ഞാൻ ഞാൻ ഇത് അര ഒന്ന് അരിഞ്ഞ് കട്ട് ചെയ്തതിന് ശേഷം നല്ലൊരു ഫുഡാണ് കേട്ടോ തയ്യാറാക്കണത്. അപ്പോൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ചാറുണ്ടല്ലോ, ഇത് ചിലർക്കുണ്ടാവും നീർക്കെട്ട്, കാൽവേദന, തലവേദന, അങ്ങനത്തെ സമയത്തൊക്കെ ലേശം എടുത്തിട്ട് ഇങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് തലവേദനക്കൊക്കെ നല്ല ശമനം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ മുട്ടുംകാലിൻ്റെ വേദന, എവിടേക്കെങ്കിലും നീര് വേദന ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ഇത് പുരട്ടിയാൽ നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. പിന്നെ ഇതാ പിന്നെ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി സൂപ്പെന്നോ അല്ലെങ്കിൽ കറിയെന്നോ താളിപ്പെന്നോ എന്തെങ്കിലുമൊക്കെ പറയാം, ആ ഒരു രീതിയിലാണ് ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ചെറിയ ഉള്ളിയും ഒരു മൂന്നാല് വെളുത്ത ഉള്ളി അല്ലി നന്നായിട്ടൊന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞിക്കല്ല കേട്ടോ, നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നിങ്ങളെ വീട്ടിൽ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളമായിരിക്കും ഏറ്റവും ഇതിന് ടേസ്റ്റ് കൊടുക്കുക.
നമ്മൾ ചോറിലൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ല നമ്മൾ വെറുതെ കഴിക്കാൻ സൂപ്പായിട്ട് കഴിക്കാനൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ലേശം പച്ചവെള്ളമോ അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളമൊക്കെ ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉള്ളിയൊക്കെ മൂത്തതിന് ശേഷം കേട്ടോ. ഞാനിപ്പോൾ ഇളം ചൂടുള്ള വെള്ളമാണ് ഒരു അര ഗ്ലാസ് ഒഴിച്ചത്. എന്നിട്ട് ഇതാ ആ ഒരു മഷിത്തണ്ട് വെള്ളത്തണ്ട് നന്നായിട്ട് ഇതിൽ ഒന്ന് വിളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളെങ്കിലും ഈ ഒരു തണ്ട് മുഴുവനും വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചൂടായി വരുമ്പോൾ വെന്ത് വരുമ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും രണ്ടോ ഒന്നോ ആവശ്യത്തിനുള്ള പച്ചമുളകും ലേശം ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്ലെയിമൊക്കെ കുറച്ച് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചാൽ നല്ല അടിപൊളി എന്ന് പറയാൻ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇതിങ്ങനെ ലേശം ഒഴിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ സൈഡായിട്ട് ഒന്നും വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഈ വേനൽക്കാലത്തൊക്കെ നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ഗുണം ചെയ്യും നമ്മുടെ ശരീരത്തിന്. പക്ഷേ വേനൽക്കാലത്ത് നമുക്കിത് കിട്ടാൻ പ്രയാസമാണ്. പെട്ടെന്ന് വേനൽ ലാസ്റ്റോടൊക്കെ ആകുമ്പോഴേക്കും ഇതൊക്കെ തണ്ടൊന്നും കാണാൻ പോലും കിട്ടാത്ത ഒരു വർഷം തികച്ച ആയുസില്ലാത്ത ഒരു അടിപൊളി ഔഷധ സസ്യമാണിത്. അപ്പോൾ ഇതിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുത്താറി എന്തായി നോക്കാട്ടോ. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും നല്ല എളുപ്പമാണ്. എന്നാലോ ഇത് കഴിക്കാൻ നല്ല രുചിയാണ്. നമുക്കൊരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടെയാണ് കേട്ടോ. ഇനി രാത്രിയിലും കഴിക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ എന്നും ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്ത് വിഷമിക്കുന്ന, അല്ലെങ്കിൽ ഗോതമ്പ് കഞ്ഞി, ഓട്സ് കഞ്ഞി ഒക്കെ ഷുഗർ പേഷ്യൻറ്റും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ വണ്ണം കുറക്കാനൊക്കെ കഴിക്കണം അങ്ങനെയൊക്കെയാണ്. പക്ഷെ അവർക്കുണ്ടാവും വായിന് രുചിയുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്നൊക്കെ ഒരു പൂതി. അപ്പോൾ അവർക്ക് എന്താണെങ്കിലും പ്രശ്നം വരും ചെയ്ത്, എന്നാൽ നല്ല രുചി ഉണ്ടാവും ചെയ്യും. ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് എന്തായാലും നിങ്ങൾ കൊടുക്കി. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. നല്ല ഹെൽത്തി അല്ലേ, നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. എന്നാൽ രുചിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞെങ്കിലല്ലേ നിങ്ങൾ മനസ്സിലാവുള്ളൂ, നിങ്ങൾ കഴിച്ച് നോക്കിയിട്ടല്ലോ. രുചി നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ പോലും ഇത് വീണ്ടും വീണ്ടും വാങ്ങി കഴിക്കും. ഇനി വലിയവർക്കാർക്കും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വരാം. അസ്സലാമു അലൈക്കും.